ദൈവമേ, സ്വർണത്തിൻ്റെ വില ഇങ്ങനെ കൂടി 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 അങ്ങ് പോകണം. പക്ഷെ ചെമ്പിൻ്റെ വില അതുപോലെ അവിടെ നിൽക്കണം. എന്നാലേ എന്നെ പോലുള്ളവർക്ക് മാന്യമായിട്ട് ജീവിക്കാൻ പറ്റും. ഭഗവാനേ കാത്തുരക്ഷിക്കണേ. യോ, സിനിമാക്കാരല്ലേ, അറിയാം, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്, ഇഷ്ടം പോലെ പടം ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഞാനും മമ്മൂട്ടി തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ട്, വേറെ ഒന്നുമല്ല. മമ്മൂട്ടി ജനിച്ചത് ചെമ്പിലാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ സ്വർണ്ണത്തിൽ ചേർക്കുന്നത് ഇച്ചിരി ചെമ്പാ. അങ്ങനെ ഞങ്ങൾ തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ട്. കാരണം ഇത് നമ്മളാരുടെ പറഞ്ഞു നടക്കുന്നില്ല, നമുക്ക് പബ്ലിസിറ്റി ഇഷ്ടമല്ല. ഏത് എനിക്ക് പിന്നെ നിങ്ങളുടെ പരിപാടി നടക്കട്ടെ, എനിക്കിവിടെ ലേശം പണിയുണ്ട് കേട്ടോ.
വേണോ വേണോ?
ഏ എന്തുവാടാ എന്തുവാടാ
അയ്യോ, എന്തോ എന്താ പറ്റിയാണ്?
ഇയാളെ എന്തോ കാര്യം പറഞ്ഞിരുന്ന?
തല വല്ലോടത്ത് പോയി ഇടിച്ചായിരുന്നോ?
ഇല്ല
നെറ്റ് വല്ലോടത്ത് പോയി ഇടിച്ചോ?
ഇയാളെ ഇല്ലെന്ന് മനുഷ്യനെ പേടിപ്പിക്കുന്ന കാര്യം പറ.
അതിന്റെ കണ്ണ് തള്ളി വെളി വന്നിരിക്കുന്നത്, കണ്ണ് തള്ളി വെളി വന്നിരിക്കുന്നത്.
ഞാൻ കണ്ണാടി ഊരി. എടാ, ഇത് കണ്ണ് തള്ളി വെളി വന്നിരിക്കുവല്ല, ഇതാണ് ലെൻസ്.
ആ,
ചെറിയ സാധനത്തിനെ വലുതാക്കി കാണുന്ന സാധനം.
അങ്ങനെയാണെങ്കിൽ ഇതേ എനിക്കൊരെണ്ണം വേണം, എൻ്റെ അമ്മായിച്ചന് കൊടുക്കാനാ.
നിനക്കെന്തോ എന്തി
പുള്ളി പിന്നെ വളരെ ചെറുതായിട്ടാ കാണുന്നത്.
പോടാ അവിടെ എഴുന്നേറ്റ്. മനുഷ്യനെ രാവിലെ മെനക്കെട്ടുണ്ടാക്കും. നീ പോയെഴുന്നേറ്റ്. ആ മനുഷ്യനെ പിടിപ്പത് പണിയുള്ളപ്പോഴാ പോ.
എന്നാ പോയിട്ട് വേണ്ട, ഞാൻ വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാൻ.
എടുക്കാൻ പോന്നു.
ഓ, എടാ പെടുക്കാൻ പോകുന്ന കാര്യമല്ലേ പറഞ്ഞു. ഇവിടെ മനുഷ്യന് ഇവിടെ ഇഷ്ടംപോലെ പണിയുണ്ടെന്നാ പറഞ്ഞു. നീ പോയെഴുന്നേറ്റ് രാവിലെ. നീ ഇതവിടെ പോട്ട് വരുന്നു?
ഓ, ഒന്നും പറയണ്ട, രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ, ഒരു വക ഇതുവരെ കഴിച്ചില്ല.
അത് പറ, അതിനാണ് വലിയ സംഭവം. എനിക്ക് പിന്നെ പാടില്ല, നമുക്ക് വല്ല കഴിച്ചേച്ച് സംസാരിക്കാം.
കഴിച്ചിട്ട് സംസാരിക്കാം.
നീയല്ലേ പറഞ്ഞായിട്ട് കഴിക്കാൻ കൊണ്ടുവന്നു?
അണ്ണാ ഇത് കുറിയാന്ന്.
കറി മാത്രമേ ഉള്ളൂ, തിന്നാനുള്ള സാധനം ഞാൻ പോയി കൊണ്ടുവന്നു.
ദൈവം ഇങ്ങനെ കൊണ്ട് തന്നെ എൻ്റെ കല്യാണക്കുറിയാന്ന്, എൻ്റെ കല്യാണമാണ്.
കല്യാണമൊക്കെ ആയോ?
ആ,
അപ്പൊ പെണ്ണി ഈ നാട്ടുകാരിയല്ല.
എങ്ങനെ മനസ്സിലായി?
ഈ നാട്ടിലുള്ള ആരെങ്കിലും നിനക്ക് പെണ്ണ് തരുവാ?
വേണ്ട,
അതൊക്കെ പോട്ടാ. മധുവിന്റെ വീട് എവിടാ?
എൻ്റെ വീടിൻ്റെ വടക്കേലില്ലയോ?
വടക്കേലോ?
അല്ല, മധുവിൻ്റെ വീട് ചോദിച്ചു.
ഓ, മധുവിനെയാണോ നീ കെട്ടുന്നത്? ഈടാ അതല്ല പറഞ്ഞത്, നീ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന്റെ വീട് എവിടാ?
അവിടെ വീട് കിടന്നാ കുടുങ്ങി.
നീ പിന്നെ കിടക്കാതിരുന്നാ പോരെ.
കിടക്കാതിരിക്കാനോ
നീയല്ലേ പറഞ്ഞ പിന്നെ കിടന്നാ കുടുങ്ങും.
അണ്ണാ, അത് സ്ഥലപ്പേരാണ്, കിടന്നാ കുടുങ്ങി.
സ്ഥലപ്പേരാണോ?
ആ,
അപ്പൊ പെണ്ണിന്റെ പേരെന്താടാ?
വനജ. വനജ.
വനജയല്ല, വഞ്ചന.
വഞ്ചനയോ?
നീയല്ലേ അവളെ കെട്ടാൻ പോന്നെ, അതുകൊണ്ട് പറഞ്ഞ.
ആ, അങ്ങനൊന്നും കളിയാക്കണ്ട കേട്ടോ. വേണം, 28 ഞായറാഴ്ചയാണ് കല്യാണം. കുടുംബസമേതം വരരുത്.
വന്നിരിക്കും. അതിന്താ
ഞായറാഴ്ച എന്ന് പറഞ്ഞ എല്ലാം കൂടെ അങ്ങോട്ട് തള്ളിക്കയറി വരല്ലേ, വലിയ ചെലവാ. ഒരാൾ മാത്രം വരാവുള്ളേ, പ്ലീസ്.
നീ വന്നേ. ചെലവിന്റെ കാര്യം പറഞ്ഞപ്പോഴാ കല്യാണമൊക്കെയാണ്, ചെലവുണ്ട്.
ചെലവുണ്ടോന്നോ എന്നോട് പറയാതിരിക്കുമായിരുന്നു. എന്നാ മുടിഞ്ഞ ചെലവാന്നറിയാവോ? കാറ്ററിങ്, തുണി എടുക്കണം, സ്വർണം, മുടിഞ്ഞ ചെലവെന്ന് വെച്ചാൽ മുടിഞ്ഞ ചെലവ്.
എടാ ആ ചെലവിന്റെ കാര്യമല്ലേ പറഞ്ഞു. എടാ എനിക്ക് ചെലവ് ചെയ്യണോ?
നിങ്ങൾ ചെലവ്, നിങ്ങളെന്താ പെണ്ണുമ്പിള്ളാണ് എന്നെ?
എടാ അതല്ലെന്ന് പറഞ്ഞു. മറ്റേ
അയ്യോ, അത് അങ്ങനല്ല. എന്റെ കാലൊക്കെ ഇങ്ങനെ ഇങ്ങനെ സംഭവം. ഇതിന്റെ ഇടയ്ക്ക് ഒരു അമ്പും കൂടെ ഉണ്ടോ?
അമ്പല്ല, കമ്പ്. എടാ അതല്ല പറഞ്ഞത്, കുപ്പി എടുക്കുന്ന കാര്യമല്ലേ പറഞ്ഞു.
കുപ്പിയോ? രമേശന്റെ കല്യാണത്തിന് കുപ്പി ഇല്ലായിരിക്കും അണ്ണാ.
കുപ്പിയൊക്കെ കാണും, പക്ഷെ അതിനകത്തുള്ള സാധനങ്ങളെ കാണണം.
അണ്ണാ നേരത്തെ വീട്ടിലോട്ട് വന്നാ മതിയെന്ന്.
നേരത്തെ വരും, പക്ഷെ വേറെ കാര്യമുണ്ട്, മെഹന്തിയൊക്കെ ഉണ്ട്.
ഇപ്പോഴും മറന്നിട്ടില്ല പഴയ സെറ്റപ്പ്.
എന്തോ ആരുടെ
ഒരാഴ്ച മുമ്പ് വരും മെഹന്തി അമ്മായി.
ആരുടെ കാര്യമാണ് നീ പറഞ്ഞത്? ഓ, എന്റെ മെഹന്തി അമ്മയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
ഇയാളെ മറ്റേ മഞ്ഞൾ തേക്കുന്ന പരിപാടിയല്ലേ കല്യാണത്തിന്റെ തലേ ദിവസം?
അയ്യോ പൊണ്ണണ്ണ, അത് പേടിപ്പിക്കലണ്ണ.
അതെന്താ?
കഴിഞ്ഞ മാസം എൻ്റെ കൂട്ടുകാരൻ സുരേഷിൻ്റെ കല്യാണം, മെഹന്തി കല്യാണം.
ആ എന്തോ സംഭവം?
ഞാൻ അങ്ങോട്ട് വന്നപ്പോൾ അവിടെ എന്തോ സംഭവം. അവൻ്റെ വീട്ടുകാരെ മഞ്ഞൾ തേപ്പിക്കുന്നു, അവൻ്റെ കൂട്ടുകാരെ മഞ്ഞൾ തേപ്പിക്കുന്നു, അവൻ്റെ ഭാര്യ വീട്ടുകാരെ മഞ്ഞൾ തേപ്പിക്കുന്നു. പോരാത്തതിനെ എല്ലാം മഞ്ഞളെല്ലാം കലക്കി അവൻ്റെ തലയിൽ ഇങ്ങനെ ഒഴിക്കുന്നു. കല്യാണത്തിന് രാവിലെ ബ്യൂട്ടീഷ്യൻ വന്നപ്പോൾ എന്തുവാ എന്തുവാ, കട്ടില് ഒരു പഴംപൊരി കിടന്ന് ഇങ്ങനെ ഉറങ്ങുവാ.
എന്തുവാ എന്തു? അപ്പൊ അവന്റെ കല്യാണമോ?
ഒന്നും പറയണ്ട, രണ്ട് ബംഗാളികളെ തച്ചമ്പുറത്ത് നിന്ന് തേച്ച് കുളിപ്പിച്ചിട്ടാണ് അവനെ കൊണ്ട് മണ്ഡപത്തിൽ ഇരുത്തി. അറിയാമോ?
കൊള്ളാം. ഡേയ് അതൊക്കെ പോട്ടെ, നിന്റെ മറ്റേ അമ്മാവനുണ്ടല്ലോ, മറ്റേ കൊട്ടാരക്കര ഉള്ളേ പുള്ളിയെ കല്യാണം വിളിച്ചില്ലേ?
അതെ. അയ്യോ, പുള്ളി പുറത്താണല്ലോ.
ഈ പ്രായത്തിലും പുള്ളി ഗൾഫിന് പോയി.
ഗൾഫിലല്ലെന്ന് അമ്മ അടിച്ച് പുറത്താക്കി.
പിന്നെ അയ്യോ അതെന്താ പറ്റിയടാ?
പുള്ളി ഫേസ് ആപ്പിലൂടെ പുള്ളിയുടെ ഫോട്ടോ എടുത്തങ്ങ് ചെറുപ്പമാക്കി.
അത് നല്ലതല്ലേ?
അത് നല്ലതാ, പക്ഷെ ഇവിടെ നല്ലതല്ലായിരുന്നു.
അയ്യോ എന്താ പറ്റി പിന്നെ?
ആ ഫോട്ടോ കണ്ടാലേ അപ്പുറത്തെ രാധമ്മ ചേച്ചിയുടെ മൂത്ത മോൻ്റെ മുഖവും പുള്ളിയുടെ മുഖവും ഒരു കൂട്ട്.
ആ കൊള്ളാം.
പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? ഇടിതാശവും വെള്ളപ്പൊക്കമായി ഇപ്പൊ ആപ്പെടുത്തത് അമ്മാവൻ ആപ്പായിട്ടിരിക്കുക.
എൻ്റെ അമ്മാവനാ എൻ്റെ വീടിൻ്റെ പുറത്തേ ആയുള്ളൂ. ഞാനെങ്ങാണ് പറഞ്ഞെങ്കിൽ ഈ ലോകത്തും തന്നെ പുറത്തായി പോയെ. ഓ
ചെറുപ്പക്കാരൻ
അതൊക്കെ പോട്ടെ, നീ ബാഗും കൊണ്ട് ഇവിടെ പോയടാ.
ഒന്നും പറയണ്ട അണ്ണാ.
ഓ
പെണ്ണിനെ മണ്ഡപത്തിൽ കൊടുക്കാൻ സാരി എടുക്കാൻ പോയതാണ്.
മണ്ടാ വരെയോളം എന്തോ ചെയ്യും?
പോണ പോണ അണ്ണൻ നല്ല അടിപൊളി മയിൽപ്പീലി കളർ സൂപ്പർ സാരി, കല്യാണ പടവാ.
ഓ മറ്റേ കല്യാണപ്പടവാ.
ഇത് എടുത്തപ്പോൾ എന്താ പറഞ്ഞെന്നറിയോ?
എന്താ
ഇത് മണ്ഡപത്തിലോട്ട് ഉടുത്തോണ്ട് വരുമ്പോ മയിലിങ്ങനെ പീലി നിർത്തി നിൽക്കുന്ന കൂട്ട ഇങ്ങനെ നിൽക്കണമെന്ന് ഇങ്ങനെ.
പക്ഷെ ഇത് കാക്കയല്ലേ
ഇല്ല അല്ല അല്ല അണ്ണ പോണ പോണ പോണ.
മയില്. പക്ഷെ വേറെ കാര്യമുണ്ട് എടാ, ഇടയ്ക്ക് സംഭവം പൊളിഞ്ഞില്ലേടാ.
എന്താ സംഭവം? പൊളി എന്ത്?
ഈടാ മയിൽപ്പിൽ മാനം കണ്ടാ പിന്നെ പെറു.
ഷോ എന്റെ ദൈവമേ, ഞാനിത് എന്തോ അയ്യോ.
എടാ ഇതൊക്കെ ആലോചിച്ചിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ കേട്ടോ. മനുഷ്യൻ ആലോചിച്ചിട്ട് വേറെ കളറ് കിടക്കും, തത്തപ്പച്ച കിടക്കും കിടക്കും.
അണ്ണാ ഇനി ഏത് കളർ പിടിക്കും അണ്ണാ? ആ തത്തപ്പ പിടിച്ചോ? തത്തപ്പച്ച പിടിച്ചാലോ?
അതാ പോട്ടത്.
എനിക്കറിയാം.
അവളിങ്ങനെ പറന്ന് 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 പറന്ന്
ഹലോ തത്തമ്മേ, നീ വന്നേ വീണ്ടും തത്തമ്മേ. എനിക്ക് നല്ലോണം പണപ്പിക്കാൻ അറിയാം, ഇയാൾ കയറി പറപ്പിക്കണ്ട കേട്ടോ. അണ്ണാ താലിയെ പേരെഴുതിയായിരുന്നു, എഴുതിയോ?
എഴുതി
ഞാൻ മറന്നും പോയ സംഭവം.
പൊന്നുമോനെ, ഞാൻ എഴുതി. നീ പറഞ്ഞതിന്റെ പിറ്റേ ദിവസം തന്നെ എഴുതി വെച്ചത് കേട്ടോ.
എഴുതി വെച്ചായിരുന്നോ?
ഞാൻ നീ ആയതുകൊണ്ട് സമയം എടുത്താണ് ഞാനത് ചെയ്തത്.
ആ
കിടുക്കനായിട്ട് എഴുതി വെച്ചത്.
ഞാൻ എനിക്കാ നിശ്ചയത്തിന്റെ മോതിരത്തിന് എന്നാ അഭിപ്രായമായിരുന്നു.
സമയം എടുത്താണ് അത് ചെയ്തേക്കുന്നത് കേട്ടോ.
എത്ര പേരെന്നോട് ചോദിച്ചെന്നറിയാവോ ഇതാരാ ചെയ്തത്, ഏത് കടയിലാ ചെയ്തത്?
പോടാ.
പക്ഷെ രമേശൻ ഒരു വക ഇതുവരെ പറഞ്ഞിട്ട് ഇനി ഒട്ട് പറയത്തുമില്ല, അറിയോ?
ചൊറിച്ചിലങ്ങ് മാറിയായിരുന്നു. എടാ നിന്റെ ചൊറിച്ചിലങ്ങ് മാറിയായിരുന്നു. അപ്പൊ എടാ ബാക്കിയുള്ള 10 പൈസ കിട്ടും നിനക്ക് പുളിക്കൂ.
എന്തുകൊണ്ട് ഇത് സംഭവം തെറ്റാണല്ലോ? ഇത് പേര് തെറ്റാണല്ലോ.
തെറ്റോ? എവിടെ ആര് പറഞ്ഞു?
ഇത് എന്തു എഴുതി വെച്ചേക്കുന്നത്?
ശരിയാണ് ഇത്.
വേണമെന്ന് എന്താ പേര് എഴുതി വെച്ചേക്കുന്നത്?
അതെന്റെ പേരല്ലേ വേണു?
ഇവിടെ ആ കെട്ടപ്പോ തലയ്ക്ക് നിങ്ങളുടെ പേരുന്ന് എഴുതി വെക്കുന്നേ.
പേരെഴുതണമെന്നല്ല നീ പറഞ്ഞുള്ളൂ. ആരുടെ പേരെഴുതണമെന്ന് നീ എന്നോട് പറഞ്ഞോടാ.
ദൈവം ഇങ്ങാരെല്ലാം കൂടെ എന്റെ കല്യാണം കുളവാക്കുമല്ലോ. അയ്യോ,
കുളമാക്കാൻ വേറെ ആരും നിന്റെ കല്യാണം കുളമാക്കുന്നത്?
ഒരു അക്ഷയ് ചിറ്റാർ.
ചിറ്റാ അതെന്തോടാ?
ആ അവന്റെ നാളറിയണം, പേരറിയണം, ഡേറ്റ് ഓഫ് ബർത്ത് അറിയണം, എന്റെ ജാതി അറിയണം, എല്ലാം കൊണ്ട് കുഴപ്പം. എന്തോ ചെയ്യണമെന്ന് പറ.
ഏതാ പയ്യൻ? എടാ അവന്റെ കാമുകം വല്ലതായിരിക്കും കേട്ടോ.
എന്നാ അക്ഷയ് ചിറ്റാർ. എനിക്ക് തോന്നുന്നു അവിടെ പഴയ കാമുനാന്ന് തോന്നുന്നു.
ആയിരിക്കും ആയിരിക്കും ആയിരിക്കും.
ഞാൻ പിടികൂടുവാണ്, ആ രമേശൻ പിടികൂടും.
ഫോട്ടോ ഉണ്ടെങ്കിൽ കാണിച്ചു.
ഇതാണ് കാണിച്ച്, ഇതാണ് അവൻ്റെ സംഭവം.
ഓ എന്റെ മുതുകാല, ഇത് അക്ഷയ ഗിറ്റാർന്നല്ല, ഇത് അക്ഷയ സെന്റർ എന്നാണ് എഴുതി വെച്ചേക്കുന്നത്.
പിന്നെ ഷോ
എടാ നിന്റെ ബയോഡാറ്റ തിരക്കി വിളിച്ചാ പോടാ അവിടെ നിന്ന്.
ബയോഡാറ്റ തിരക്കുന്ന ഞാൻ ബയോഡാറ്റ ചോദിച്ചാൽ പോരെ, എന്നോട് ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ? എന്തോ ചെയ്യണമെന്ന് ആകെപ്പാടെ ഭ്രാന്ത് പിടിക്കുമല്ലേ മനുഷ്യൻ.
രമേശ നിനക്ക് ഭ്രാന്ത് വല്ലതും വന്നോടാ? നീ എന്തൊക്കെയായി കിടന്ന് പറയുന്നത്?
ആ എന്നാ അവര് ഭയങ്കര പൂത്ത മണക്കാരാന്ന്.
ആര് നിന്നെ കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ വീട്ടുകാർ?
പിന്നെ പിന്നെ കെട്ടാൻ പോന്നേ
എനിക്ക് പിന്നെ കുറച്ച് വിനാഗിരിക്കത്തുകൊണ്ട് ഇടാൻ പറഞ്ഞു.
വിനാഗിരിക്കാത്തോ പിന്നെ അതല്ലെന്ന് ഭയങ്കര സെറ്റപ്പാന്ന് അവര്.
പിന്നെ നീയല്ലേ പറഞ്ഞ പൂത്ത് കിടക്കുന്നു പണക്കാരാന്ന്.
ആ പോരാത്തനെ അറബിയുടെ പെറ്റാ പുള്ളി, അവിടെ അച്ഛൻ.
അച്ഛനോ? അറബിയുടെ കുഞ്ഞിനെ പ്രസവിക്കുന്ന നിന്റെ അമ്മായിപ്പനായ അറബിയുടെ കള്ളക്കാൻ പോയി.
അതല്ലെന്ന് അറബിയായിട്ട് വലിയ അടുപ്പമുള്ളൊരു വ്യക്തിയാണ് പുള്ളി.
പിന്നെ അടുപ്പമാണെന്ന് അങ്ങനെയല്ല.
ആ പിന്നെ മണ്ഡപത്തിൽ കൈ പിടിച്ചെന്ന് ആരാ?
ആരാ?
സെലിബ്രേഷൻ അല്ലെന്ന്, സെലിബ്രേറ്റി മാഫിയ ശശി.
സെലിബ്രേഷനോ? സെലിബ്രേറ്റിയോ? മാഫിയ ചേച്ചിയോ?
ആ അതെ, അമ്മാവനൊന്നുമല്ല.
പെണ്ണിന്റെ അമ്മാവനാണോ? പിന്നെ എന്താ പറഞ്ഞു?
ഞാൻ ചോദിച്ചപ്പോ അവര് പറഞ്ഞ് ഈ കുടുംബജീവിതം ആകുമ്പോഴത്തേക്ക് തട്ടലും മുട്ടലൊക്കെ ഉണ്ടാവല്ലോ, അത് ഉണ്ടാകാതിരിക്കാനുള്ള ഒരു മുൻകരുതലാന്നാ പുള്ളി പറഞ്ഞത്.
സ്വാഭാവികം.
പുള്ളി കൈ പിടിച്ച് തന്നാൽ നമ്മൾ അവിടെ കൈ വെക്കുവോ? ഒരു കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ പോലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്റെ പൊന്നു രമേശ്, അവർക്ക് ഇത്രയ്ക്കും വലിയ സെറ്റപ്പ് ആണെന്നുണ്ടെങ്കിൽ നീ അവരെക്കാൾ ഒരു പടി മുന്നേ നിൽക്കണം. ഒരു പടി. ആ ആ
ഒരു പടിയല്ലണ്ണാ, 4 പടി മുന്നിക്കും, 4 പടി.
4 പടി അങ്ങനെ.
ഞാൻ അവളെ പെണ്ണ് കാണാൻ പോയപ്പോഴത്തേക്ക് ഞാൻ നോക്കിയായിരുന്നു, അവിടെ വീട്ടിൽ 2 പടിയേ ഉള്ളൂ, ഞങ്ങൾക്ക് 4 പടിയില്ലേ.
എടാ കിഴങ്ങ, അതാണോ ഞാൻ പറഞ്ഞത്?
പിന്നെ
എടാ അതല്ല പറഞ്ഞത്, സാമ്പത്തികമായിട്ട് അവരെക്കാട്ടി മുന്നേ നിൽക്കണം.
സാമ്പത്തികമായിട്ട് ഇതുണ്ടോ? സാമ്പത്തികമായിട്ട് മുൻകരുതി നമ്മുടെ കരണ്ടി ഉണ്ടോ?
കരണ്ടി എന്തിനാടാ കരണ്ടി?
ഈ കരണ്ടി സ്വർണം പൂശി തരുമോ?
എന്തിനാ സ്വർണ്ണം പൂശുന്നത്?
ആര് ചോദിക്കണ പറയുമല്ലോ, വായി സ്വർണ്ണക്കരണ്ടിയാണ് ജനിച്ചതെന്ന് പറയുമല്ലോ.
എടാ എന്നിട്ട് പോടാ അവിടെ നിന്നിട്ട്. എടാ അതാണോ ഞാൻ പറഞ്ഞത്? നീ എന്തായാലും സാമ്പത്തികമായിട്ട് അവരുടെ മുമ്പിൽ എത്താൻ പറ്റുന്നില്ല. പോട്ടെ, കലാപരമായിട്ട് നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടോ?
എനിക്ക് റോപ്പ് ഡാൻസ് അറിയാമല്ലോ.
അതെന്താ അത് ആത്മഹത്യയല്ലേ?
എന്നാ കയറത്തൂങ്ങൾ പരിപാടി. അതല്ലെന്ന്, കയറത്തൂങ്ങളിങ്ങളുടെ സംഭവം ഇഷ്ടപ്പെട്ട
പിന്നെ എൻ്റെ പൊന്നു രമേശ, കല്യാണമായിട്ട് നീ കയറി തൂക്കാൻ പോവാന്നോ അതോ എടാ പോടാ അവിടെ നിന്നിട്ട് വേറെ എന്തെങ്കിലും കഴിവുണ്ടോ നിനക്ക്?
കാരണം ഞാൻ അമ്പ് വിടും,
അങ്ങനെയാണെങ്കിൽ ഞാൻ ചൂണ്ടയിടുമല്ലോ.
ചൂണ്ടയിടുന്നു.
പിന്നെ നിനക്ക് അമ്പ കേൾക്കുമ്പോൾ എനിക്ക് ചൂണ്ടയിടാൻ പറ്റാത്തത്.
എന്നാ അത് സ്പോർട്സ് ഐറ്റം, തല കുത്തിയുള്ള അമ്പ് ചെയ്തു.
എൻ്റെ പൊന്നു രമേശ, കല്യാണമായിട്ട് നീ തലകുത്തി കിടന്ന് കാണിക്കാൻ പോകുന്നു. എടാ അതൊന്നുമല്ല, വേറെ വെറൈറ്റി ആയിട്ട് നീ എന്തോ ചെയ്യും?
വേറെ ഞാൻ ഷൂട്ടിങ് മെഡൽ കിട്ടിയായിരുന്നു.
ഇന്ന് പെക്ക പാടിയേക്കാം.
എന്താണ് ഇപ്പൊ ഇതൊക്കെ പറയുന്നത്?
കല്യാണം മുടക്കത്തിലൂടെ നിന്നെ നാട്ടുകാർ കേട്ട് കഴിഞ്ഞാൽ.
കല്യാണം മുടക്കത്തിലൊന്നും
നീയല്ലേ ഇപ്പൊ പറഞ്ഞ മറ്റേ ഷൂട്ട് ചെയ്യാൻ പോയിട്ട് മടലടി കിട്ടി. എടാ നീ
അണ്ണാ അത് വെടിവെപ്പെന്ന്, വെടിവെപ്പ് പോണാണ്.
അതൊക്കെ കണ്ടാ മതി. നീ പെട്ടെന്ന് പോയി.
എന്നാ ഈ നിൽക്കണ കോള് വരുന്ന.
അതിന്റെ കോള് വരുന്നെങ്കിൽ നീ പോയി എടുക്ക്, പോയി.
ഹലോ, ആ മാമ രമേശനാ. ആ എന്റെ കല്യാണം മുടങ്ങുന്നു, മോതിരോ?
എഴുണ്ടോ എന്റെ കല്യാണം മുടങ്ങിയത്.
ഏ? കല്യാണം മുടക്കിയോ?
ആ, ഇയാൾ നിശ്ചയത്തിന് എന്തോ മോതിരം തന്നെന്ന് പറഞ്ഞേ?
ആരാ? മറ്റേ 916 മോതിരം.
916 200 രൂപയെന്ന്.
200 രൂപയോ?
ചെമ്പിന് 200 രൂപ ഉള്ളെന്ന് അവര് പറയാൻ പറഞ്ഞു.
അത് അങ്ങനെ സംഭവിക്കാൻ വഴിയില്ലല്ലോടാ രമേശാടാ, അതൊരു അബദ്ധം പറ്റിപ്പോയതാ.
മുണ്ടി പോകില്ല നിങ്ങള്.
രമേശാടാ, നീ അവിവേകമൊന്നും കാണിക്കില്ല കേട്ടാ. ഓക്കെയാണോ നീ? ഓക്കെയാണോ? ശരിയാണോ?
എന്റെ കല്യാണം മുടങ്ങിയേ.
രമേശ, തെറ്റ് എന്നിൽ നിന്നോ നിന്നിൽ നിന്നോ സംഭവിച്ചേക്കാം. പക്ഷേ ഓർക്കുക, ബന്ധം നമ്മളുടേതാണ്. ശുഭദിനം.